ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അടുത്ത മാസം ഇരുപതിന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണത്തിന്റെ ഭാഗമായുള്ള പ്രചരണ സ്തൂപം പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ചു. ഡിവൈഎഫ്ഐ ഏഴോം വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്തൂപമൊരുക്കിയത്. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ നിഷാദ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ലോകത്തിന് തന്നെ ഒരു പുതിയ സമരചരിത്രം, ഒരു സമര സംഭവമെന്ന നിലയിലേക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള മനുഷ്യച്ചങ്ങല ഈ നാടിന് മുന്നിൽ നടത്തിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. ആ ഡിവൈഎഫ്ഐ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെയിൽവേ യാത്രാ ദുരിതത്തിനും കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അവഗണനക്കുമെതിരായി, അതോടൊപ്പം തന്നെ നിയമന നിരോധനത്തിന് സമാനമായ നിലയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തസ്തികകളിലേക്ക് നിയമനം നടക്കുന്നില്ല, അതോടൊപ്പം തന്നെ നിയമനം നടക്കാത്ത പതിനായിരക്കണക്കിന് തസ്തി തസ്തികകൾ, ആ തസ്തികകളെല്ലാം തന്നെ ഇല്ലാതാക്കുന്ന നിലയിലേക്കുള്ള തീരുമാനവുമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പോവുകയാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സമൂഹത്തിനകത്ത് ഈ മുദ്രാവാക്യത്തോട് യോജിക്കാൻ കഴിയുന്ന എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എസ് ആദർശ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. S Sudhaj, T P Sanoop, G K Anuvind എന്നിവർ സംസാരിച്ചു.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact eight one double one nine zero seven zero eight two, double nine four seven two zero five eight three five.